വിശുദ്ധ കുർബാനയ്ക്കിടെ വ്യാജ വെടിവയ്പ്പിനുള്ള അലർട്ട്, നിലവിളിച്ചോടി കുട്ടികളും മാതാപിതാക്കളും. അമേരിക്കയിലെ പെൻസിൽവാനിയയിലാണ് കഴിഞ്ഞ ദിവസം ഈ സംഭവമുണ്ടായത്. കത്തോലിക്ക വിദ്യാഭ്യാസ സ്ഥാപനമായ വിലനോവ സർവകലാശാലയിലാണ് വിശുദ്ധ കുർബാനയ്ക്കിടെ വ്യാജ വെടിവയ്പ് അലർട്ടുണ്ടായത്. വ്യാഴാഴ്ച വൈകിട്ട് 4:30-യോടെയായിരുന്നു അലർട്ട്. തുടർന്ന് വിദ്യാർത്ഥികളും മാതാപിതാക്കളും നിലവിളിച്ചും പരിഭ്രാന്തരായും നാലു വഴിക്കും ഓടി. പുതിയ വിദ്യാർത്ഥികളെയും അവരുടെ കുടുംബാംഗങ്ങളെയും വരവേൽക്കുന്നതിനായി റൗണ്ട് ക്യാമ്പസ് ഗ്രീനിൽ സംഘടിപ്പിച്ചിരുന്ന വിശുദ്ധ കുർബാനയ്ക്കിടെയായിരുന്നു ഈ സംഭവം. വെടിവയ്പ് നടക്കുന്നു എന്ന സന്ദേശം സർവകലാശാലയുടെ അടിയന്തര അലാം സിസ്റ്റം വഴി വിദ്യാർത്ഥികൾക്കും സ്റ്റാഫിനും ലഭിക്കുകയായിരുന്നു. വിശുദ്ധ കുർബാന നടക്കുന്ന സ്ഥലത്ത് പെട്ടെന്ന് തന്നെ പ്രതിസന്ധി ഉണ്ടായി. വാർത്ത പുറത്തു വന്നതോടുകൂടി പ്രദേശത്ത് പോലീസും FBI ഉൾപ്പെടെ നിരവധി സുരക്ഷാ സേനകളും എത്തി ക്യാമ്പസിലെ കെട്ടിടങ്ങളിൽ പരിശോധന നടത്തി. വൈകിട്ട് 6 മണി വരെയാണ് പരിശോധനകളുണ്ടായത്. ആർക്കും പരിക്കേറ്റിട്ടില്ല എന്നാണ് ഒടുവിലുണ്ടായ സ്ഥിരീകരണം. അലർട്ടിനെ തുടർന്ന് ആളുകൾ ചിതറിയോടുന്നതിന്റെ ചിത്രങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്.